നമസ്കാരം. ഈ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലാണല്ലോ ഗവർണർ സർക്കാർ വിഷയം പോരിന്റെ ഒരു വിഷയം. അതിലെന്തായാലും ഗവർണർ ഒപ്പിടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ തല കുത്തി നിന്നാലും ഇനി എന്തൊക്കെ കസർത്ത് കാണിച്ചാലും ഗവർണർ ഒപ്പിടില്ല. മുഖ്യമന്ത്രിയുടെ മുൻഗാമി വി എസ് അച്യുതാനന്ദൻ തന്റെ സമര ജീവിതത്തിന്റെ അവസാന നാൾ വരെ പോരാടിയത് ഇടുക്കിയിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വി എസിന്റെ ആ സ്വപ്നങ്ങളുടെ കടക്കലാണ് പിണറായിയുടെ ഭൂപതിവ് ഭേദഗതി കത്തിവെക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നതിന്റെ സാരം. നിയമസഭ ഏകകണ്ഠമായി സെപ്റ്റംബറിൽ പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്തതാണ് ഇപ്പോൾ ഗവർണർക്കെതിരായ ഇടത് പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. പട്ടയ ഭൂമിയിലെ ക്രമപ്പെടുത്തലുകൾ എന്ന കർഷകരുടെ എല്ലാ കാലത്തെയും ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിപക്ഷം ബില്ലിനോട് യോജിച്ചത്. എന്നാൽ അതേസമയം തന്നെ ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകണമെന്നതടക്കമുള്ള പരാതികൾ വന്നതാണ് തീരുമാനമെടുക്കാൻ വൈകുന്നതെന്നാണ് ഗവർണർ ഇപ്പോൾ പറയുന്ന വിശദീകരണം, അല്ലെങ്കിൽ ഇപ്പോൾ നൽകുന്ന വിശദീകരണം. അറുപത്തിനാലിലെ സുപ്രധാനമായ ഭൂമി പതിവ് നിയമത്തിൽ നിർണായക ഭേദഗതി കൊണ്ടുവന്നാണ് നിയമസഭാ ബിൽ പാസാക്കിയത്. പട്ടയ ഭൂമി കൃഷിക്കും വീട് വെക്കാനും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കർശന വ്യവസ്ഥ മാറാനായിരുന്നു ഈ ബിൽ. പട്ടയ ഭൂമിയിൽ വർഷങ്ങളായുള്ള വാണിജ്യ കെട്ടിടങ്ങൾക്ക് നിയമസാധുത നൽകണമെന്ന കർഷകരുടെ ആവശ്യത്തോട് ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷത്തിനും യോജിപ്പായിരുന്നു ഇക്കാര്യത്തിലുണ്ടായിരുന്നത്. പ്രശ്നത്തിൽ നിയമസഭയിൽ ഏറ്റവും അധികം സബ്മിഷൻ കൊണ്ടുവന്നതും പ്രതിപക്ഷ എം എൽ എമാർ തന്നെയായിരുന്നു. പല ബില്ലുകളെയും അതിശക്തമായി എതിർത്ത പ്രതിപക്ഷം ഇതിന് കൈകൊടുത്തപ്പോൾ ക്രമവൽക്കരണത്തിന് ഫീസ് പാടില്ലെന്ന് മാത്രമാണ് ആകെ ആവശ്യപ്പെട്ട ഒരു കാര്യം. ഒരു നിശ്ചിത ഫീസ് ചുമത്തിയുള്ള ക്രമവൽക്കരണമാണ് റവന്യൂ വകുപ്പ് ആദ്യം ആലോചിച്ചത്. പക്ഷേ പിന്നീട് സൗജന്യം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചർച്ചകൾ മാറി. ബിൽ ഗവർണർ ഒപ്പിട്ട നിയമമാകുമ്പോൾ ചട്ടം കൊണ്ടുവരുമ്പോൾ വിശദമായ ചർച്ചയ്ക്ക് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരുന്നു. എങ്ങനെ ആര് ക്രമപ്പെടുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനിടെ ഗവർണറുടെ തീരുമാനം നീണ്ടതോടെയാണ് കർഷകരെ ഇറക്കിയുള്ള ഇടത് പ്രതിഷേധം. ബിൽ പിടിച്ചുവെക്കുന്ന പ്രശ്നത്തിൽ പോരിൽ ഗവർണർക്കെതിരെ അങ്ങനെ ഭൂമി പ്രശ്നവും സി പി എം ആയുധമാക്കി. ബില്ലിന്റെ മറവിൽ കയ്യേറ്റങ്ങൾക്കും നിയമസാധുത കിട്ടുമെന്ന ആശങ്കയായിരുന്നു ബിൽ കൊണ്ടുവന്നപ്പോൾ മുതൽ ഉയർത്തിയത്. പട്ടയ ഭൂമിയിലെ പാർട്ടി ഓഫീസുകൾക്ക് മുതൽ ക്വാറികൾക്ക് വരെ സാധുത കൈവരുമെന്നായിരുന്നു പ്രധാന പ്രശ്നം. ഗവർണർക്ക് കിട്ടിയ പരാതികളിൽ ഒന്ന് പരിസ്ഥിതിവാദികളുടേതായിരുന്നു. പുതുതായി പട്ടയ ഭൂമിയിൽ കെട്ടിടം പണിയാൻ ബിൽ വഴി അനുമതി കിട്ടുന്നില്ല എന്ന പരാതിയും ലഭിച്ചിരുന്നു. ഈ പരാതികൾ രാജ്ഭവൻ സർക്കാരിന് അയച്ചെങ്കിലും മറുപടിയൊന്നും കിട്ടിയില്ല. ഗവർണർ കൃത്യമായ വിശദീകരണം ചോദിച്ചിരുന്നില്ലെന്നും പരാതികൾ അതേപടി അയക്കുകയായിരുന്നുവെന്നുമാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ന്യായീകരണവാദം. ഇനി ഗവർണറുടെ അന്തിമ തീരുമാനമനുസരിച്ചാകും ബില്ലിന്റെ ഭാവി. ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുന്നതിലൂടെ കോടികളാണ് സി പി എമ്മിന് മറിയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കീശ നിറയ്ക്കാനുള്ള പിണറായി സർക്കാരിന്റെ പുതിയ പദ്ധതിയാണ് ഭൂപതിവ് ചട്ടങ്ങളുടെ ഭേദഗതി. ഇടുക്കി ജില്ലയിലെ ഭൂവിനിയോഗം സംബന്ധിച്ച് വിവിധ തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ സർക്കാർ ഭേദഗതി തന്നെ വരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ വകമാറ്റിയുള്ള ഉപയോഗം ക്രമീകരിക്കുന്നതിന് ചട്ടങ്ങൾ ഉണ്ടാക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന പുതിയ വകുപ്പ് ചേർക്കാനാണ് നിയമ ഭേദഗതി. ഇതിന്റെ തുടർച്ചയായി ബന്ധപ്പെട്ട ഭൂപതിവ് ചട്ടങ്ങളും ഭേദഗതി ചെയ്യും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള നിർമ്മിതികൾ ക്രമപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ ഉയർന്ന ഫീസുകൾ ഈടാക്കുന്നത് പരിഗണിക്കും. ക്രമപ്പെടുത്തൽ നടത്തുമ്പോൾ പൊതു കെട്ടിടങ്ങളെ പ്രത്യേകമായി പരിഗണിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽശാലകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, മതപരമോ സാംസ്കാരികമോ വിനോദപരമോ ആയ സ്ഥാപനങ്ങൾ, പൊതു ഉപയോഗത്തിനുള്ള നിർമ്മാണങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ജുഡീഷ്യൽ ഫോറങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, റോഡുകൾ, പൊതുജനങ്ങൾ വ്യാപകമായി ആശ്രയിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ ക്രമവൽക്കരിക്കും. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള നിർമ്മിതികൾ എന്ന സർക്കാർ വിശേഷണം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ് എന്ന് പൊതുവെ പറയുമ്പോൾ ചെറിയ കെട്ടിടങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ എന്ത് അഴിമതിയെന്ന് കരുതിയാലും തെറ്റില്ല. എന്നാൽ സർക്കാർ പുറത്തുവിട്ട വിവരങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ കൂടുതൽ ഫീസ് ഈടാക്കുമെന്ന് പറയുന്നുണ്ട്. കൂടുതൽ ഫീസ് എന്നതിലാണ് കാര്യം. ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ്. മുമ്പ് മൂന്നാറിലും മറയൂരിലും ഒക്കെയായി ഒതുങ്ങി നിന്ന ടൂറിസം സാധ്യതകൾ ഇന്ന് ജില്ലയിലാകെ വ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ അനധികൃതമായ നിർമ്മാണങ്ങൾ നിരവധിയാണ്. ഇതിനകം നിരവധി നിർമ്മാണങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. ഇത്തരം കെട്ടിടങ്ങളിൽ ചിലതാണ് രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാരിന്റെ കാലത്ത് തകർത്തു കളഞ്ഞത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അന്ന് മൂന്നാറിലെ അനധികൃത നിർമ്മാണങ്ങളൊക്കെയും വി എസ് തകർക്കുമായിരുന്നു എന്നതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ മൂന്നാർ ഓപ്പറേഷന് എതിരായിരുന്നു എന്നതും ശ്രദ്ധിക്കണം. മൂന്നാർ ഓപ്പറേഷൻ അട്ടിമറിക്കാൻ മുന്നിട്ട് നിന്നത് പിണറായിയാണ്. എം എം മണിയെ പോലുള്ളവർ അന്ന് ഇടുക്കിയിലെ ഭൂമാഫിയയ്ക്ക് അനുകൂലമായിരുന്നു. വി എസിന്റെ പദ്ധതി അട്ടിമറിക്കാൻ പിണറായിക്ക് നിർദ്ദേശങ്ങളെല്ലാം നൽകിയിരുന്നത് എം എം മണിയുമായിരുന്നു. സംസ്ഥാനത്തിന് പൊതുവിൽ ബാധകമാകും വിധത്തിൽ പുതുതായി കൊണ്ടുവരുന്ന ചട്ടങ്ങൾ തയ്യാറാക്കാൻ റവന്യൂ നിയമ വകുപ്പ് സെക്രട്ടറിമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഇതിന് പിന്നിലും നിഗൂഢമായ ഒരു പദ്ധതിയുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം സി പി എം നേതാക്കളുടെ പിന്തുണയുമുണ്ട്. ചില പ്രാദേശിക നേതാക്കന്മാർ ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾ തെറ്റാക്കാൻ ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുന്നുണ്ട്. കാർഡമം ഹിൽ റിസർവിൽ ഭൂമി പതിച്ചു നൽകുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ഭൂമിയുടെ പ്രത്യേക പട്ടിക ഉടൻ ലഭ്യമാക്കി ലാൻഡ് രജിസ്റ്ററിൽ ചട്ടം രണ്ട് എഫ് പ്രകാരമുള്ള നിബന്ധനകൾ പാലിക്കുന്ന കൈവശങ്ങൾക്ക് പട്ടയം അനുവദിക്കും. ഇരുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം അഞ്ച് ഒമ്പത് ഹെക്ടർ ഭൂമിക്കാണ് ഇങ്ങനെ അനുമതിയുള്ളത്. ഇതിൽ പട്ടയം നൽകാൻ ബാക്കിയുള്ളവയിൽ അടിയന്തര തീരുമാനമെടുക്കാൻ റവന്യൂ, വനം വകുപ്പുകളും ജില്ലാ കളക്ടറും കെ എസ് ഇ ബിയും ചേർന്നാണ് തീരുമാനമെടുക്കുക. പതിനായിരത്തോളം ഹെക്ടർ ഭൂമിക്ക് ഇങ്ങനെ പട്ടയം നൽകാനാകുമെന്നാണ് യോഗം വിലയിരുത്തിയത്. ഇടുക്കിയിലെ അനധികൃത കയ്യേറ്റക്കാർക്ക് ഇത് വലിയ അനുഗ്രഹമായി മാറും. പൊതു സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ രണ്ടു തരം പ്രശ്നങ്ങളാണ് ഇടുക്കിയിലെ ഭൂപതിവുമായി ബന്ധപ്പെട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിലും ഭൂപതിവ് ചട്ടങ്ങളിലുമുള്ള ഭേദഗതികളുടെ മാത്രം പരിഹരിക്കാവുന്നവയാണ് ഒന്നാമത്തെ വിഭാഗം. നിയമത്തിലും ചട്ടത്തിലും ഭേദഗതി വരുത്തുന്നതുവരെ കാത്തിരിക്കാതെ ക്രമപ്പെടുത്തി ആവശ്യമെങ്കിൽ നിയമ ചട്ട ഭേദഗതികൾക്കു ശേഷം സാധൂകരിക്കുന്ന മാത്രമായ പ്രശ്നങ്ങളാണ് രണ്ടാമത്തേത്. ഇടുക്കി, തൊടുപുഴ താലൂക്കുകളിലെ അറക്കുളം, ഉടുമ്പന്നൂർ, വെള്ളിയാമറ്റം, കഞ്ഞിക്കുഴി, ഇടുക്കി വില്ലേജുകളിലെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം ഗുണഭോക്താക്കളിൽ പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ സമർപ്പിച്ച അപേക്ഷകൾ സർക്കാർ പരിഗണിച്ചു. ഉടുമ്പൻചോല താലൂക്കിലെ ഇരട്ടയാർ വില്ലേജിൽ ഇരട്ടയാർ ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന അറുപത് കൈവശക്കാർക്ക് പട്ടയം ലഭ്യമാക്കാൻ തീരുമാനിക്കും. ഇടുക്കി പദ്ധതി പ്രദേശത്ത് മൂന്ന് ചെയിൻ മേഖലയ്ക്ക് പുറത്ത് പട്ടയം അനുവദിച്ച സർക്കാർ ഉത്തരവ് ഇരട്ടയാർ ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്തിനു കൂടി ബാധകമാകും. ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ അയ്യപ്പൻ കോവിൽ, കാഞ്ചിയാർ, രാജാക്കാട്, കൊന്നത്തടി, കുഞ്ചിത്തണ്ണി വില്ലേജുകളിലെ ഇടുക്കി ഡാമിന്റെ മൂന്ന് ചെയിൻ പ്രദേശം, കല്ലാർകുട്ടി, ചെങ്കുളം ഡാമുകളുടെ പത്ത് ചെയിൻ പ്രദേശം എന്നിവിടങ്ങളുടെ കൈവശക്കാരുടെ ഏതാണ്ട് അയ്യായിരത്തി നാനൂറ്റി എഴുപത് അപേക്ഷകൾ സർക്കാർ പരിഗണിക്കും. ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ രാജാക്കാട്, കൊന്നത്തടി വില്ലേജുകളിൽ പൊന്മുടി ഡാമിന്റെ പത്ത് ചെയിൻ പ്രദേശത്തിന് പുറത്തു കിടക്കുന്ന പ്രദേശത്തെ ഏതാണ്ട് നൂറ്റി അൻപത് ഗുണഭോക്താക്കളുടെ അപേക്ഷകളും പരിഗണിക്കും.
ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ വണ്ടൻമേട്, കൽക്കൂന്തൽ, പാറത്തോട്, ആനവിലാസം, കൊന്നത്തടി, ഉപ്പുതോട്, വാത്തിപ്പൊടി, അയ്യപ്പൻകോവിൽ, കട്ടപ്പന, കാഞ്ചിയാർ, രാജാക്കാട്, പൂപ്പാറ, ശാന്തപ്പാറ വില്ലേജുകളിലെ ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറ് അപേക്ഷകളും പരിഗണിക്കും. ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ വിവിധ കടകൾക്ക് പട്ടയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് അപേക്ഷകൾ സർക്കാർ പരിഗണിക്കും. ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലെ Anaviratti, Pallivasal, K D H, Vellathooval, Chinnakanal, Bison Valley, Santhanpara, Anavilasam, Munnar, Edamalakkudi വില്ലേജുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരപേക്ഷ പത്രം അനുവദിക്കും. ദേവികുളം താലൂക്കിലെ മാന്നാങ്കണ്ടം വില്ലേജിലെ ഏതാണ്ട് എഴുന്നൂറ് ഗുണഭോക്താക്കളുടെ അപേക്ഷകളും സർക്കാർ കണക്കിലെടുക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ ഉടനെ തീരുമാനമെടുക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി റവന്യൂ, വനം വകുപ്പുകളും കെ എസ് ഇ ബിയും ജില്ലാ കളക്ടറും സംയുക്തമായി ഇടപെടും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി. ആനവിലാസം വില്ലേജിനെ എൻ ഒ സി വേണമെന്ന നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കും. പട്ടയ ഭൂമിയിൽ നിന്ന് ഉടമസ്ഥർക്ക് മരം മുറിക്കാൻ കഴിയാത്ത അവസ്ഥ പരിശോധിക്കാൻ റവന്യൂ, വനം മന്ത്രിമാർ യോഗം ചേരും. ഇത് സംബന്ധിച്ച് നിരവധി കർഷകരുടെ പരാതികൾ വനം വകുപ്പിന് ലഭിച്ചിരുന്നു. ജില്ലയിൽ ഉയർന്നിട്ടുള്ള ഇത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കാണുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഭൂപരിഷ്കരണ നിയമത്തിലെ വിപ്ലവകരമായ ഭേദഗതിക്കാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. എല്ലാം പാവങ്ങളുടെ പേരിലാക്കി കോടികൾ അടിച്ചു മാറ്റാനാണ് ലക്ഷ്യം. ഇനി മറ്റൊരു രഹസ്യം കൂടി ഉടൻ പുറത്തു വരാനുമുണ്ട്. അത് ഖനനത്തിനുള്ള അനുമതിയാണ്. പതിച്ചു നൽകിയ ഭൂമിയിൽ ഖനന പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിലാണ് അവ്യക്തത. ഭൂപതിവ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശത്തിലാണ് സർക്കാരിന് ആശയക്കുഴപ്പം. പതിച്ചു നൽകുന്ന ഭൂമിയിൽ ഖനന പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. ഇത് വലിയ തരത്തിലുള്ള പാരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്. സർക്കാരിന്റെ ഇത്തരം സ്വപ്നങ്ങളെല്ലാം ഗവർണർ വെള്ളത്തിലാക്കിയെന്നാണ് ആക്ഷേപം. വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ചട്ടം ഭേദഗതി ചെയ്യാമെന്ന് അഡ്വക്കേറ്റ് ജനറൽ ഉപദേശം നൽകി. ആവശ്യമെങ്കിൽ കേരള ഭൂപതിവ് നിയമങ്ങളിൽ വരെ മാറ്റം വരുത്താം. ഭൂപതിവ് ചട്ടം അനുസരിച്ച് പതിച്ചു നൽകുന്ന ഭൂമിയിൽ വീട് ഒഴികെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കോടതി വിലക്കിയിരുന്നു. ഇതോടെ ജനങ്ങൾ പ്രതിസന്ധിയിലായി. ഇത് മറികടക്കാനാണ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. പതിച്ചു നൽകുന്ന ഭൂമിയിൽ ഖനനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട ക്വാറി ഉടമകൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഖനനത്തിൽ വ്യക്തത വരുത്താൻ സർക്കാർ വീണ്ടും നിയമോപദേശം തേടിയത്. എന്തായാലും ഖനനം കൂടിയാകുമ്പോൾ എല്ലാം ശരിയാകും. ഏതായാലും വ്യക്തമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണറുടെ നീക്കങ്ങൾ. അതിനാൽ പിണറായിയുടെ ഉഡായിപ്പ് ഗവർണറുടെ അടുപ്പിൽ വേകില്ല എന്ന് തന്നെ വേണം പറയാൻ. നന്ദി.